ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi review ആണ് ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്ക് എന്ത് തോന്നുന്നു ഉള്ളൊഴുക്ക് എന്നുള്ള ആ ഒരു പേര്, ടൈറ്റില്
യെസ്, ടൈറ്റില് ഒരു രക്ഷയില്ല കേട്ടോ. സിനിമയ്ക്ക് സിനിമയ്ക്ക് ആപ്റ്റായിട്ടുള്ള ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്, ഉള്ളൊഴുക്ക്.
കറക്റ്റ് എല്ലാം കൊണ്ടും.
ശരിക്കും മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുന്ന കുറേ ഇമോഷൻസ് ഇല്ലേ, അതിനെ അങ്ങോട്ട് അതിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് സിനിമയിൽ.
അതെ അതെ.
അതും കൊണ്ട് മുന്നോട്ട് പോവുകയാണ് സിനിമ.
അതായത് ഓരോ വ്യക്തികൾക്കും പല ഷെയ്ഡുകളുണ്ടാവും.
തീർച്ചയായിട്ടും.
നന്മയുണ്ടാവാം, തിന്മയുണ്ടാവാം. അത് അവർക്ക് നന്മയായിരിക്കാം, മറ്റ് വ്യക്തികൾക്ക് അത് തിന്മയായിരിക്കാം. അതിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഒരു രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ് കഥ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ?
യെസ്
എന്തായാലും വളരെ മികച്ച ഒരു സ്ക്രിപ്റ്റാണ്, വളരെ മികച്ച ഡയറക്ഷനാണ്. ക്രിസ്റ്റോ ടോമി നമ്മുടെ കറി ആൻഡ് സൈനൈഡ് എന്ന ഡോക്യുമെൻ്ററിക്ക് ശേഷം ആൾ ചെയ്ത ആദ്യത്തെ സിനിമയാണിത്.
യെസ്,
എന്തുകൊണ്ടും മികച്ച സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ തോന്നുന്ന ഒരു സിനിമയാണ്.
കാരണം കറിയാൻ സൈനൈഡ് കണ്ടവർക്കറിയാം ആളുടെ ബ്രില്യൻസ്. അത് നമ്മൾ അന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പം അത് വെച്ചിട്ട് ആളെ നമുക്കറിയാം. അതിനുശേഷം ആള് തന്നെ ഡയറക്റ്റ് ചെയ്ത് ആള് തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് പുതിയൊരു സിനിമ വരുമ്പം, ആദ്യത്തെ സിനിമ വന്ന് അത് തന്നെ കണ്ടു കഴിഞ്ഞപ്പം ഇയാൾ സൂപ്പർ ഡയറക്ടറാണ് കേട്ടോ.
ഇയാൾ പുലിയാണെന്ന് തോന്നി, അത് തന്നെ.
തീർച്ചയായിട്ടും. നാ
കാരണം അതിൻ്റെ ആ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതേ, അതായത് ഏത് സമയത്തും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ കഥ നടക്കുന്നത്.
അതെ,
അവിടെ ഒരു വയ്യാത്തൊരാൾ മരണപ്പെടുന്നു, ആ ബോഡി അടക്കം ചെയ്യേണ്ട സമയത്തിനുള്ളിൽ നടക്കുന്ന ഒരു കഥ.
യെസ്.
എന്തായാലും ഒരുപാട് മികച്ച കഥാപാത്രങ്ങളാണ് നമുക്ക് ഈ സിനിമയിലൂടെ കിട്ടിയിരിക്കുന്നത്. ഒന്ന് ആദ്യം എടുത്തു പറയേണ്ടത് ഉർവശിനെ തന്നെയാണ്.
അമ്പോ,
ശരിക്കും ലേഡി സൂപ്പർ സ്റ്റാർ, നമ്മുടെ മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ urvashi
അത് അന്നും ഇന്നും എന്നും എപ്പോഴും അത് അത് urvashi തന്നെയായിരിക്കും.
എന്നും അങ്ങനെയാണ്. അതെ,
കാരണം സിനിമ തുടങ്ങി ഉർവശീനെ കാണിക്കുന്നോടം മുതൽ സിനിമ കഴിയുന്നോടം വരെ ഓരോ സമയത്തും ഇടുന്ന മുഖത്ത് വരുന്ന ഭാവങ്ങളാണെങ്കിലും അതും എന്താ അടിപൊളിയായിട്ട് ആൾ ചെയ്തു പോയിരിക്കുന്നതെന്നറിയോ.
അതായത് ഓരോ ഒരേ സമയം മകൻ മരിച്ച ഒരു പ്രശ്നം, അതിൻ്റെ വിഷമം, പിന്നെ ആൾ മരിക്കുമെന്നുള്ളത് ആൾക്ക് അറിയാം. അപ്പോൾ ആളുടെ വേദന, ആളെ കാണുന്ന സമയത്ത് ആൾക്ക് കൂടുതൽ വേദന ഉണ്ട്, അല്ലാത്ത സമയങ്ങളിൽ മറ്റുള്ള പ്രശ്നങ്ങൾ ആൾക്ക് തീർക്കാനുണ്ട്.
അതെ,
അപ്പോൾ ഈ സങ്കീർണമായൊരവസ്ഥ അത് urvashi ഓരോ നിമിഷവും ഏത് ലെവലിലാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയോ?
അതൊരു അതിൻ്റെ ഇടയ്ക്ക് മകനൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ വരുന്ന സന്തോഷം, ഈ മരിച്ചു കിടക്കുന്ന ഈ സമയത്താണെങ്കിൽ പോലും അതി അതായത് ഒരു മുത്തശ്ശിയാകാൻ പോകുന്നതിൻ്റെ ഒരു സംഭവങ്ങൾ വരുന്നത്.
ആ അതെ. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് ജീവിതത്തിൽ ഇനി മുന്നോട്ട് ഒരു വലിയൊരു പ്രതീക്ഷ വേണമല്ലോ. ആ പ്രതീക്ഷയായിട്ടാണ് ആ കുട്ടിനെ ആ മുത്തശ്ശി കാണുന്നത്.
യെസ്,
അപ്പോൾ ആ രീതിയിൽ ആൾക്കുണ്ടാകുന്ന സന്തോഷങ്ങളും അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും ഇതൊക്കെ ഓരോ, അതായത് ഈ ഒരു മരിച്ച ഒരു മകൻ്റെ അമ്മ എന്നുള്ള രീതിയിൽ വേറെ ലെവലിലാണ് ആളിത് ചെയ്തു വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇത് നമ്മൾ എടുത്ത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെ വിളിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേറെ ആരുടെങ്കിലും കയ്യിലാണ് കൊടുക്കുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഓവറായി പോകും, ചിലപ്പോൾ ഒന്നും ഉണ്ടാവൂല.
അതെ അതെ അതെ
പക്ഷേ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് വേറെ ആളില്ല സത്യത്തിൽ, അത് ഉർവശി തന്നെ.
അതെ.
അതിന്
എന്തായാലും ഈ സിനിമയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി തന്നെ ഒരുപാട് മികച്ച കഥാപാത്രങ്ങളാട്ടോ.
അതെ അതെ
ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്നു.
യെസ്.
ഇപ്പോൾ നമ്മുടെ ഉർവശിയുടെ കൂടെ തന്നെ പറയേണ്ടതാണ് പാർവതി. പാർവതി തിരുവോത്ത് ചെയ്ത കഥാപാത്രം വേറെ ലെവലാണ്. ആള് ചിലയിടങ്ങളിൽ സ്ഥിരം ആളുടെ ഇതിനു മുൻപ് ചെയ്ത ചില കഥാപാത്രങ്ങളുടെ അതേ ഭാവങ്ങളും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു ഒരു സാധനം എടുത്തു പറയണം.
ഒരു സീനില്
അതായത് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു സംഭവത്തെ മറക്കാൻ ശ്രമിക്കുന്ന സമയത്തുള്ള പാർവതിയുടെ മുഖത്തുള്ള ഭാവങ്ങളുണ്ട്.
എക്സ്പ്രഷൻസ് ഇട്ട് ആ സമയത്തൊരു ഒരു രക്ഷയില്ല കേട്ടോ.
അത് എത്രണ്ണ അതിലുള്ളത് എന്നുള്ളത് നമുക്ക് പേടിയുണ്ട്.
അത് ശരിക്കും
എന്നാൽ ഇത് കള്ളം നമുക്ക് മറക്കണം. അത് ശരിക്കും റിയൽ ലൈഫിൽ അങ്ങനെ വരുള്ളൂ ഒരാളെ മുഖത്ത്.
ആ അതാണ് അതാ പറയാൻ വന്നത്.
ആ
ശരിക്കും റിയൽ ലൈഫിൽ ആരെങ്കിലും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്തുനിന്ന് വരുന്ന പല സാധനങ്ങൾ ഒരുമിച്ചാണ് വരിക, അത് ഒന്നിൽ മാത്രം നിൽക്കുന്നതല്ല.
അതെ അതെ
അത് അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ സ്ഥിരം നമ്മൾ കാണാറുള്ള പാർവതിനെയാണ് കാണുന്നത്. പക്ഷേ എന്താണെങ്കിലും ഉർവശീനെ ഇപ്പൊ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ ആള് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്.
അതെ അതെ. പിന്നെ നമ്മുടെ അലൻസിയർ ഉണ്ട്. പിന്നെ അർജുൻ രാധാകൃഷ്ണൻ.
യെസ്,
അർജുൻ രാധാകൃഷ്ണന് വളരെ മികച്ച കഥാപാത്രമാണ് കിട്ടിയിരിക്കുന്നത്. സംഭവം ആൾക്ക് ഡബ് ചെയ്തിരിക്കുന്നത് നമ്മുടെ റോഷൻ മാത്യു ആണ്. സംഭവം മോശമില്ലാതെ ആൾ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അലൻസിയർ നന്നായിട്ട്, അതായത് നമ്മുടെ പാർവതിയുടെ അച്ഛനായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അത് അതുപോലെ തന്നെ ഈ ഉർവശിയുടെ മകനായിട്ട്, അതായത് നമ്മുടെ പാർവതിയുടെ ഭർത്താവായിട്ട് അഭിനയിച്ചിട്ടുള്ള പ്രശാന്ത് മുരളി, ആളുടെയും ആൾക്ക് അധികം ഡയലോഗുകളൊന്നുമില്ല, പക്ഷെ ആൾ ചെയ്തിരിക്കുന്നത് ഗംഭീരമായിട്ട് ആളുടെ പെർഫോമൻസ് ആൾ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആ അതെ അതെ അതെ
സൂപ്പറായിരുന്നു. പിന്നെയുണ്ട് ഒരുപാട് ക്യാരക്ടേഴ്സ്. അതിനകത്ത് ഉർവശിയുടെ അനിയത്തിയായിട്ടൊരു സിസ്റ്റർ വരുന്നുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഉർവശിയുടെ മകളായിട്ട് അഭിനയിച്ച ഒരാൾ, ആളും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
ഉള്ളവരെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി ഉണ്ടല്ലോ. അതായത് ഈ ഒരു ആംബിയൻസ്, മഴ, പിന്നെ മഴയുടെ സൗണ്ട്, നമുക്കിങ്ങനെ തിയേറ്ററിൽ മഴ ഇങ്ങനെ അനുഭവിക്കുന്നത് പോലെ ഫീൽ ചെയ്യും.
കുട്ടനാട് യെസ്,
കറക്റ്റ്. കുറച്ച് എ സി കുറച്ചും കൂടി കൂടുതൽ ഇട്ടാൽ ശരിക്കും മഴ.
അത് നന്നായിട്ട് കിട്ടും. പിന്നെ ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, മഴ ആസ്വദിക്കുന്നത് പോലെയും വേണമെങ്കിൽ കിട്ടും, മഴയുടെ ശരിക്കുള്ള രൂപം വേണമെങ്കിലും അതിനകത്ത് കാണാം.
അതെ ആ അതെ
അതായത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതും വെള്ളം കയറുന്നതും വീടുകൾ, കുട്ടനാടിൻ്റെ ഒരു പ്രത്യേകതയാണ് അത് നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നും ഇങ്ങനെയൊക്കെ ശരിക്കും അനുഭവിക്കുന്ന ആൾക്കാരാണ്.
അതെ
എത്രയോ ദിവസങ്ങളാണെന്നറിയാം ആ വെള്ളത്തിൽ തന്നെ അവർ ജീവിക്കുന്നു, അവർ അവിടെ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കുന്നു, അങ്ങനത്തെ ഒരു ജീവിതം ആ വെള്ളത്തിൽ തന്നെയാണ്.
അതെ.
അപ്പം അത് നമുക്ക് തോന്നിപ്പോവും.
ശരിക്കും ഇത് ഇതിപ്പോൾ സിനിമക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കിയതാണ്.
അതെ പിന്നെ ഇഷ്ടം പോലെ അത് ഈ ഒരുക്കിയതാണെങ്കിൽ പോലും അതേസമയം നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് റിയൽ ലൈഫിൽ അനുഭവിക്കുന്ന ആൾക്കാർ എന്തൊരു ഭീകരമായിരിക്കും.
എത്രത്തോളം കഷ്ടപ്പാടുണ്ടാവൂലേ അങ്ങനെ ചെയ്തു വെക്കാൻ. ഉം. അതെ
ബി ജി എം സുഷിൻ ശ്യാമാണ് ചെയ്തിട്ടുള്ളത്. അത് സുഷിൻ ശ്യാമിന് അധികം കാര്യമായിട്ട് ഇതിനകത്തൊന്നും ചെയ്യാൻ ഉണ്ടെന്ന് തോന്നിയിട്ടില്ല കേട്ടോ.
അതെ
കാരണം ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് അത് ആര് ചെയ്താലും ഈ ഒരു ഫീല് തന്നെയായിരിക്കും അല്ലേ?
അതെ.
ആ ബി ജി എം നമുക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ
അതായത് സുഷീൻ ശ്യാമിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ആ ഒരു സ്പെഷ്യാലിറ്റി ഇതിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല,
ആ, പക്ഷേ എന്നാൽ ആ, സിനിമക്ക് ആവശ്യമായ രീതിയിൽ ആൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും.
പക്ഷെ എന്നാൽ കുറച്ചുകൂടെയൊക്കെ സൂപ്പർ ആക്കായിരുന്നു തോന്നി.
അതെ. ഇതിനകത്ത് എന്താണെന്നറിയോ, ഒരു നോർമൽ ഇത്രയും ഫേമസ് അല്ലാത്ത ഒരു മ്യൂസിക് ഡയറക്ടർ വന്നിട്ടുണ്ടെങ്കിലും ഈ സിനിമയ്ക്ക് ഇത് തന്നെയാണ് അതിൻ്റെ ബെസ്റ്റ്.
ഉം. ആ അതെ അതെ, ഇങ്ങനെ ചെയ്യുള്ളൂ. അതെ
അപ്പോൾ അത്രയ്ക്കുള്ള സാധനമുള്ളൂ, അല്ലാണ്ട് ഓവറായിട്ട് സുഷിൻ ശ്യാമിനെ കൊണ്ടൊന്നും ചെയ്യാൻ മാത്രമുള്ളൊരു സംഭവം ഉണ്ടായിട്ട് തോന്നിയില്ല, അത്രേ ഉള്ളൂ.
അതെ അതെ.
എന്താണെങ്കിലും സിനിമ വളരെ ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് പോയിട്ട് സിനിമ കാണുക. രണ്ട് മണിക്കൂറും ഒന്നോ രണ്ടോ ആ രണ്ട് മണിക്കൂർ തന്നെ ഉള്ളൂ സിനിമ.
രണ്ട് മണിക്കൂറിനടുത്ത് ഏതാണ്ട്. ഉം.
അപ്പോൾ എല്ലാവരും മിസ്സാക്കാണ്ട് പോയി കാണാം.
പിന്നെ സിനിമയുടെ ഡി ഒ പി അതെടുത്ത് പറയേണ്ടതാണ്, കാരണം അത്രത്തോളം മികച്ച സിനിമാറ്റോഗ്രാഫി ആയിരുന്നു അതിൻ്റെ.
സൂപ്പറായിട്ടുണ്ട്
ഷഹനാദ് ജലാലാണ് സിനിമയുടെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഗംഭീരാണ്, കൈയടിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. എന്താണെങ്കിലും ക്രിസ്റ്റോൻ്റെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന നിലയ്ക്ക് വളരെ മികച്ചൊരു സിനിമ തന്നെയാണ് കേട്ടോ.
ഉം, അതെ അതെ.
എന്തായാലും പോയിട്ട് കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. നമ്മുടെ റേറ്റിംഗിലേക്ക് പോവാം.
Yes, eight out of ten.
പറഞ്ഞോ. Yes, eight out of ten ആണ്. അപ്പം കണ്ടവർ അഭിപ്രായങ്ങൾ പറയാം. ഞങ്ങളെന്തായാലും പോവാണ്. അടീൻ്റെ പവർ കൂടി വരാം. മറ്റൊരു വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. ബൈ.
Bye.
ഞാനിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതനുസരിച്ച് അവിടെ കൂടി കൂടി വരാം.
അതെ.